ഇന്ന് ഉസ്താദുമാർക്ക് ചിലവുള്ള ദിവസമാണ്. Hi all, welcome back. അപ്പം ഇന്ന് ഒരു ഡേ ഇൻ my life ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഉസ്താദുമാർക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അപ്പോൾ ഇന്നൊരു day in my life video ആണ് എടുക്കുന്നതെന്ന്. അതിൻ്റെ കൂടെ ഞാനിന്നൊരു അടിപൊളി സർപ്രൈസും കൂടെ ഈ വീഡിയോയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നോക്കുക. അപ്പോൾ ആ സർപ്രൈസ് എന്താണെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഉസ്താദുമാർക്ക് ചിലവുണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങൾക്കിന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ പാലപ്പം, ചിക്കൻ കറി, കുറച്ച് വെജിറ്റബിൾ കറി, ഇത്രയും കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഇന്നലെ ലുലു പോയപ്പോൾ എടുത്തതാട്ടോ. ഒരു വെളുത്തുള്ളി ഇങ്ങനെ പൊളിച്ച് നമ്മൾ പാക്ക് ചെയ്ത്, അപ്പോൾ ആദ്യമൊക്കെ വിചാരിച്ച് ഭയങ്കര വിലയായിരിക്കും, അത്ര വിലയൊന്നുമില്ല. ഇത് ഭയങ്കര സൗകര്യമാണ്. എനിക്ക് വെളുത്തുള്ളി പൊളിക്കാനേ ഏറ്റവും താമസം. അപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ വാങ്ങിയിട്ട്, ഇതുപോലെ പൊളിച്ച വെളുത്തുള്ളി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ക്യാരറ്റ് വെള്ളത്തിലിട്ടാണ് വെക്കുന്നത് കേട്ടോ. ക്യാരറ്റിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ ഡയറക്റ്റ് വെക്കുന്ന സമയത്ത് ആ ക്യാരറ്റിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ പോയിട്ട് വല്ലാണ്ട് ചുക്കി ചുളുങ്ങി ആയിപ്പോത്തില്ലേ. അത് മാറണമെങ്കിൽ ഇതുപോലെ ഒരു ബോക്സിൻ്റെ അകത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഒരു മാസം വരെ ഒരു കേട് കൂടാതെ ഇരിക്കും. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കണം. ഇല്ലാതെ പിന്നെ പായസം പോലെ ആയിട്ട് എന്നെയൊന്നും പറഞ്ഞേക്കരുത്. അപ്പോൾ ഇനിയിപ്പോൾ പാലപ്പം വേഗം തന്നെ ഉണ്ടാക്കണം. ഇൻസ്റ്റൻറ്റ് പാലപ്പമാണ് കേട്ടോ ഞാൻ കൂടുതൽ ഉണ്ടാക്കാറ്. ഇൻസ്റ്റൻറ്റ് പാലപ്പത്തിൻ്റെ ഒത്തിരി ഒത്തിരി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഷോർട്സാണ് എല്ലാം ഇട്ടിരിക്കുന്നത്. നോക്കിയിട്ട് ഞാൻ എടുത്ത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്കണേ. ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അരിയൊക്കെ കുതിർത്തി കഷ്ടപ്പെട്ട് ഒരു ഇതും വേണ്ട കേട്ടോ. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പം തേങ്ങാപ്പാൽ വേണം, അരിപ്പൊടി വേണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇൻസ്റ്റൻറ്റ് പാലപ്പ പാലപ്പത്തിനുള്ള മാവൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ആശ്വാസമാണ് നമുക്ക്. പിന്നെ ഒരു രണ്ട് മണിക്കൂർ ഇത് ഇരിക്കണമെന്നേ ഉള്ളൂ. ഈ ഇപ്പോഴത്തെ ക്ലൈമറ്റ് അനുസരിച്ചാണ് കേട്ടോ. ചൂട് സമയത്താണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിത് സെറ്റായി കിട്ടും. ഇപ്പം നല്ല തണുത്ത് കിടക്കുവാണ്. രാവിലെ നല്ല മഴയൊക്കെ പെയ്തിട്ട്, വെളുപ്പിനെ നല്ല മഴയൊക്കെ പെയ്തിട്ട് ഇരിക്കുകയായതുകൊണ്ട് ക്ലൈമറ്റൊക്കെ തണുത്ത് കിടക്കുന്നുണ്ട്. ആ ഫെർമെൻ്റ് ആവാൻ കുറച്ച് സമയം എന്തായാലും എടുക്കുമല്ലോ. അപ്പോൾ പാലപ്പം ദേ മാവെല്ലാം ഒരു നാല് കപ്പോളം മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. നാല് അഞ്ച് കപ്പ്. ഇപ്പോൾ ഉസ്താദുമാർക്ക് ചിലവിനുള്ളത് കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചൊരു പ്ലേസ് നോക്കിയപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റ് പെട്ടെന്ന് അടിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്സി ഒന്നും ഓഫ് ചെയ്യുന്നില്ല. എനിക്ക് നമ്മുടെ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സവാള കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴേക്കും നമ്മുടെ ഇക്ക എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ കാപ്പി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഞാൻ കാപ്പി ഉണ്ടാക്കാറ് ഈ ഗ്ലാസ്സിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ. കാരണം കാപ്പി ഞാൻ കുടിക്കാറില്ല. പിന്നെ പാച്ചുവിന് കാപ്പി വേണമെന്നില്ല. ഇത് കടും കാപ്പിയാണല്ലോ. എനിക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് കടും കാപ്പി കുടിക്കാനായിട്ട് പറ്റണമെങ്കിൽ എനിക്ക് ഭയങ്കര കയ്പ്പായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഇവരുടെ വീട്ടിലെല്ലാവരും കുടിക്കും. ഞങ്ങളുടെ വീട്ടിൽ കടുങ്കാപ്പി അങ്ങനെ കുടിച്ച് ശീലമില്ല, അതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, എനിക്കൊട്ടും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുടിക്കാറില്ല. അപ്പോൾ ഇക്കാർക്ക് കാപ്പിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാച്ചൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ നല്ല വെളുപ്പിനെയൊക്കെ പാച്ചു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സ്കൂളും ഇതൊന്നും ഇല്ലല്ലോ, മദ്രസ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്ക് രാവിലെ എഴുന്നേറ്റ് വരാം. പിന്നെ ഞാൻ കുറച്ച് നേരം ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കേട്ടോ, കാപ്പി കൊണ്ട് കൊടുത്തതിന് ശേഷം. കാരണം ഈ ഒരു ടൈമിലാണ് ചെടികൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാറ്. അത് കഴിഞ്ഞ ശേഷം തിരിച്ച് കിച്ചണിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ വെജിറ്റബിൾ കറി ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. വെജിറ്റബിൾ കറി വേഗം തീർന്ന് കറികളെല്ലാം തീർന്ന്. അപ്പം ഞാൻ പാലപ്പം എന്തായാലും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ പാലപ്പം ഞാൻ എടുക്കത്തുള്ളൂ. അപ്പോൾ കറികളൊക്കെ വേഗം വേഗം തീർത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സൗകര്യമായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വേഗം തന്നെ ഗ്രീൻ പീസും ക്യാരറ്റും പിന്നെ എന്നാ പൊട്ടറ്റോയും പിന്നെ കുറച്ച് സവാളയൊക്കെ ഇട്ട് വെജിറ്റബിൾ കറി വേഗം തന്നെ വെക്കുകയാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അതെ വേഗം തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കിപ്പം നാൽപ്പത് ദിവസം കൂടുമ്പോഴാണ് ഉസ്താദുമാർക്ക് ചിലവ് വരാറ്. ഇവിടെ കുട്ടികൾ ഒത്തിരിയുണ്ട്. അപ്പം പിന്നെ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ വേറെ വീട്ടിൽ നിന്നായിരിക്കും. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. മിക്കപ്പോഴും അപ്പോൾ അത് തന്നെയാണ് വരാറ് കേട്ടോ, ലഞ്ച് കാര്യങ്ങളൊന്നും വരാറില്ല. അപ്പം ഞാൻ വേഗം തന്നെ കുക്കറിലേക്ക് എന്നാ നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് വീഡിയോ എടുത്ത് പോകുന്നത് കേട്ടോ. വീഡിയോയിലെ പകുതി ഭാഗം ഞാൻ കാണിക്കുന്നില്ല. അപ്പം എന്നാന്ന് വെച്ചാൽ ഈ സമയമില്ല, കാരണം നമുക്കിനി വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് എല്ലാം കറികളെല്ലാം ഉണ്ടാക്കി വരുമ്പോൾ ഒരു സമയമാവും. കറക്റ്റ് എട്ട് മണി കഴിഞ്ഞാൽ ഉസ്താദുമാരുടെ ഫുഡ് വാങ്ങിക്കുന്ന ആൾ വരും കേട്ടോ പള്ളിയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വെജിറ്റബിൾസ് നന്നായിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞപ്പം ഇക്ക എനിക്ക് കുറച്ച് തേങ്ങയൊക്കെ ചുരണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ അരച്ച് അതിലേക്ക് ഒഴിച്ചു. അങ്ങനെ വെജിറ്റബിൾ കറി ഇനി ഒന്ന് താളിച്ചാൽ മാത്രം മതി, അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് എടുത്തിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ അത് വേഗം തന്നെ ചിക്കൻ എടുത്ത് തണുപ്പ് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചിക്കൻ എടുത്ത് വെളിയിൽ വെച്ച്. ഞാൻ ചിക്കൻ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കഴുകും കേട്ടോ. എന്തോ എനിക്കങ്ങനെ കഴുകാൻ തോന്നാ തോന്നും, അതാണ് ഞാനങ്ങനെ കഴുകുന്നത്. അതുകൊണ്ടാണ് ആ മഞ്ഞ കളർ ഇരിക്കുന്നത്. പിന്നെ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞ ശേഷം ഞാൻ ചിക്കൻ ഒന്ന് പുരട്ടി മാറ്റി വെച്ചു കേട്ടോ. ഇപ്പം ഞാൻ മസാലപ്പൊടികൾ പൂർണ്ണമായിട്ട് നമ്മുടെ ലുലുവിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. നമ്മുടെ ഈ ഈസ്റ്റേൺ അങ്ങനെയുള്ള കമ്പനി മസാലപ്പൊടികളില്ലേ, അതൊക്കെ ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാരണം എന്തായാലും അതൊന്നും ഹെൽത്തിന് അത്ര നല്ലതല്ല എന്നുള്ളത് ഒന്നല്ല രണ്ടും മൂന്നും തവണയൊക്കെ നമ്മൾ കാണുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. മില്ലിൽ നിന്ന് പൊടിച്ചിരിക്കുന്ന നമ്മുടെ പൊടികളില്ലേ, അത് വാങ്ങിക്കുന്നത് തന്നെയാണ് സത്യം പറഞ്ഞാൽ നല്ലത് കേട്ടോ. ഞാൻ ഇവിടെ അടുത്ത് മില്ലൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് ഈ നാട്ടിലെ സ്ഥലങ്ങൾ അത്ര വലിയ ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടുന്ന് പൊടിച്ച് നല്ല ഫ്രഷ് പഞ്ച എന്നാ ഐറ്റംസ് ആണല്ലോ പൊടിച്ച് തരുന്നത്. ആറ് മാസമൊക്കെ ഉള്ളാവും അതിൻ്റെയൊക്കെ ഒരു കാലാവധി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചിട്ട് നമ്മൾ അത് ഉപയോഗിക്കുക. അതാണ് ഏറ്റവും നല്ല ഒരു കാര്യമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോഴും കമ്പനി പ്രോഡക്റ്റ് തന്നെയാണോ ഉപയോഗിക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ വേഗം തന്നെ ഇനി ചിക്കൻ കറി വെക്കണം. അപ്പം നമ്മുടെ ഓൾറെഡി വെജിറ്റബിൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ കറിയും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ പാലപ്പം ചൂടാൻ വേണ്ടി തുടങ്ങണം. അപ്പം ഏകദേശം സമയം ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചിക്കൻ കറി അങ്ങ് റെഡിയാക്കുകയാണ്. കുക്കറിൽ, ഇതൊരു കുക്കർ ചിക്കൻ കറിയാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കുക്കർ ഒന്ന് ചൂടായിട്ട് അതിൻ്റെ അകത്ത് സവാളയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി വഴറ്റി ഒന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ആ കുക്കർ അടച്ച് വെച്ച് അങ്ങ് സോഫ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചിക്കനും കൂടെ ഇട്ടിട്ട് അങ്ങ് സോഫ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് ഇത് എളുപ്പപ്പണിയാണ്. എന്നാൽ സത്യം പറയാമല്ലോ, ഇതിന് നല്ല ടേസ്റ്റാണ്. കാരണം ഇതിന് ലാസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. അതുമല്ല പാലപ്പത്തിനും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റിയ കറിയാണ് ഈ ഒരു കറി. അപ്പം ഞാൻ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ചിക്കൻ അങ്ങോട്ടിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അങ്ങ് അടച്ച് വെക്കുക. ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് വിസിൽ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് സവാളയൊക്കെ വാടി നല്ല സോഫ്റ്റായിട്ട് കുറച്ച് കൊഴുത്ത ഗ്രേവിയായിട്ട് വരും. ആ സമയത്ത് നമുക്ക് പൊടിക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്താൽ കറി റെഡിയാവും കേട്ടോ. അപ്പോഴേക്കും ഞാനിനി പാലപ്പം ചുട്ടിട്ട് അപ്പോഴൊരു സമയം ഏകദേശം ഒരു എട്ട് മണി അടുത്തായിട്ടുണ്ട്. ഇപ്പം ആൾ വിളിച്ചായിരുന്നു, ഒരു എട്ടര ആവോട് കൂടി വരും. അപ്പം ഞാൻ വേഗം തന്നെ പാലപ്പം അങ്ങ് ചുടുവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പമാണ് കേട്ടോ ഇങ്ങനെ കിട്ടുന്നത്. ഉണ്ടല്ലേ, ഈ പാലപ്പത്തിൻ്റെ ലുക്ക് തന്നെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് സംഗതി റെഡിയാവും. അതുകൊണ്ട് വേഗം വേഗം ഞാൻ പാലപ്പം ഉണ്ടാക്കി അങ്ങ് മാറ്റി കേട്ടോ. പിന്നെ ഞാൻ പാലപ്പം നിർത്തിയില്ല, അതങ്ങ് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം ഇപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പത്തിരുപത് പാലപ്പം ഉണ്ടെങ്കിലും അത് ആ അല്ല പാത്രത്തിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് നല്ല ചൂട് പാലപ്പം കൂടെ വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പാലപ്പം, ചിക്കൻ കറി, വെജിറ്റബിൾ കറി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലപ്പം ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചൂടുള്ള പാലപ്പം കൂടെ വെച്ച് കൊടുക്കാം. അതുപോലെ നമ്മുടെ ചായയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായയെല്ലാം ഇട്ടു, പാലപ്പം ചുട്ടു. അപ്പോൾ പാച്ചുവിന് ആദ്യം തന്നെ ഞാൻ ഫുഡ് കൊടുത്തേച്ചു. അത് അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദേ ഉസ്താദുമാരുടെ പാത്രം വന്നിട്ടുണ്ട്. ആ ഇനി അതിലേക്ക് നിറക്കുക എന്നതാണ് അടുത്ത ടാസ്ക്. അത് ഇക്ക നോക്കിക്കോളും, ഇക്ക അത് കറക്റ്റായിട്ട് ചെയ്യും. ഞാൻ പിന്നെ ചായയും കാര്യങ്ങളൊക്കെ ഫ്ലാസ്കിൽ അപ്പം തന്നെ ഒഴിച്ച് വെച്ചു. അപ്പോൾ ഇക്ക പിന്നെ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഫുഡ് ഐറ്റം പാലപ്പം ഓരോന്നോരോന്നായിട്ടെടുത്ത് അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പിന്നെ കറിക്കുള്ള പാത്രം അങ്ങോട്ട് എടുത്തിട്ട് കറിപ്പാത്രത്തിൽ കറികൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. വെജിറ്റബിൾ കറിയാണ് ഞാൻ നിറക്കുന്നത്. ഇപ്പോൾ ഇക്ക ചിക്കൻ കറിയും കൂടെ എനിക്ക് നിറക്കാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇക്ക അങ്ങ് ചെയ്യുകയാണ്. അപ്പം വേഗം തന്നെ പരിപാടികൾ നമ്മുടെ രണ്ടുപേരുണ്ടെങ്കിൽ തീർന്ന് കിട്ടുമല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തിട്ട് പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പം വേഗം തന്നെ നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ തീർത്തു.
എന്തായാലും ഈ ഒരു പാലപ്പം ഉണ്ടല്ലോ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ്. അതുപോലെ ഈ ഒരു ചിക്കൻ കറി നിങ്ങൾ ചെയ്ത് നോക്കണം. ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ ഇതിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്കതേ എല്ലാം പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സഞ്ചിയിലേക്ക് ആക്കിയിട്ട് ഞങ്ങൾ കൊണ്ട് കൊടുക്കുവാണ്. ആ അങ്ങനെ ഒരു നീണ്ട പരിപാടികൾക്ക് ശേഷം ഞാനൊന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് ചായ ഉണ്ടായിരുന്നത് ബാക്കി കുടിച്ചുകൊണ്ട് ഒന്നൊന്ന് ഫ്രീ ആവാൻ വേണ്ടി വെളിയിൽ പോയി കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പിന്നെ റിലാക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ആ ഒരു സർപ്രൈസ് എന്താണെന്ന് ഞാൻ പറയാം. ഇതാണ് നമ്മുടെ giveaway വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്നവരിൽ നിന്നാണ് ഞാൻ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ തിരഞ്ഞെടുക്കുന്നതിനൊരു റൂളേ ഉള്ളൂ, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കമൻറ്റ് ഇതിൽ ചെയ്യാം. പന്ത്രണ്ടാം തീയതി വരെയാണ്, അതായത് നവംബർ പന്ത്രണ്ടാം തീയതി വരെയാണ് കമൻറ്റ് ചെയ്യാനുള്ള അവസരം തരുന്നത്. അതുവരെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ giveaway റൂൾസ്. പിന്നെ ആ പന്ത്രണ്ടാം തീയതി കഴിയുമ്പോഴേക്കും ഞാൻ ഇതിലെ കമൻറ്റ് ബോക്സ് ഓഫാക്കും. പതിമൂന്നാം തീയതിയാണ് റിസൾട്ട് വരുന്നത്. അന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അന്നാണ് നമ്മൾ റിസൾട്ട് പറയാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് giveaway നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് നോക്കുക. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫ്രഷ് ആവണം. പിന്നെ ഞാൻ കുറച്ചധികം നേരം ഒന്ന് ഫ്രീ ആയിട്ടിരുന്നു കേട്ടോ. ഇത്തിരി നേരം മാറി ഫോണൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ബാക്കി പണികളിലേക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. ആദ്യം തന്നെ പാച്ചുവിൻ്റെ തലയൊക്കെ ഒന്ന് നോക്കി കുറച്ച് ഹെഡ് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പോയി കുളിക്കാൻ പറഞ്ഞു. ആ മസാജ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ഇങ്ങനെ നിന്ന് തരും. അപ്പം പാച്ചു പോയി കുളിക്കുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ തൂക്കൽ തുടക്കൽ പരിപാടികൾ വേഗം തന്നെ തീർക്കാമെന്ന് കരുതി. ഇന്നിനിയിപ്പോൾ ഉച്ചയ്ക്ക് ഒന്നരയാകുമ്പോഴേക്ക് വീണ്ടും വരും. പാച്ചുവും ഞാനും ഇക്കയും കൂടെ നമ്മുടെ പാച്ചുവിന് ഡ്രോയിങ് ക്ലാസ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം നേരത്തെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കാൻ പറഞ്ഞു. ഇപ്പം തന്നെ സമയം ഏകദേശം പന്ത്രണ്ടായി. എല്ലാ പരിപാടികളും തീർത്തിട്ട് ഞാൻ ദേ തൂത്ത് തൂക്കൽ തുടക്കലെല്ലാം തീർന്നു കേട്ടോ. ശരിക്കും തൂത്ത് തുടച്ച് നല്ല വീട് നല്ല ക്ലീനായി കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ കിച്ചണും കാര്യങ്ങളും ഒക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി എനിക്കൊന്ന് ഫ്രഷ് ആവണം. അപ്പം കിച്ചൺ ക്ലീൻ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം പാത്രം പാത്രം കഴുകുന്നതാണ് എനിക്ക് ഏറ്റവും. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഈ വീട്ടു ജോലിയിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത ജോലി ഏതാണെന്ന്. എനിക്കുണ്ടല്ലോ പാത്രം കഴുകൽ തീരെ എനിക്കിഷ്ടമല്ല. എന്താണെന്നറിയത്തില്ല, എനിക്ക് ആ പാത്രം കഴുകുന്ന പരിപാടി എനിക്ക് തീരെ ഇഷ്ടമല്ല. ഒട്ടും കഴുകാൻ എനിക്കിഷ്ടമില്ലാത്തൊരു ജോലിയാണ് പാത്രം കഴുകുന്നത്. പിന്നെ ഇത് ഈ ഒരു ഹാൻഡിങ് പ്ലസ് ഗ്ലൗസ് ഇല്ലേ, സൂപ്പറാണ് കേട്ടോ. ഗ്ലൗസ് ഇട്ട് നിങ്ങൾ പാത്രം കഴുകാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തോ. പിടിച്ചാൽ പിടിച്ചെടുത്ത് കിടക്കുമെന്ന് പറയുന്ന പോലെ നല്ല ടൈറ്റായിട്ട് നമ്മുടെ കയ്യിൽ കിടക്കും. വെള്ളമൊന്നും അകത്തോട്ട് പെട്ടെന്നൊന്നും കയറി ചെല്ലത്തില്ല. അപ്പോൾ ഇപ്പം ഞാനിതാ ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ പാത്രം കഴുകി ഇനിയിപ്പോൾ വേസ്റ്റ് കൊണ്ടുപോയി വെക്കണം. വേസ്റ്റ് എടുക്കാൻ ആൾ വരും. അപ്പം ഇനി അപ്പോൾ ഇനി ഞാനൊന്ന് എൻ്റെ സെൽഫ് കെയർ ഒന്ന് ചെയ്യട്ടെ.
അപ്പോൾ എനിക്കിനി പോയി ഫ്രഷ് ആവണം, പാച്ചൂസിനെ ഡ്രോയിങ് ക്ലാസ്സിന് വിടണം.
ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളില്ലേ, അതെടുത്തിട്ട് ഞാനൊന്ന് നല്ല നല്ല തണുത്ത നല്ല പിന്നെ പാലിൽ മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് മുഖത്ത് ഇട്ടു കേട്ടോ.
അപ്പം
മുഖത്ത് ഭയങ്കര ഒരു കരിവാളിപ്പ് പോലെ. എനിക്ക് ക്രീം ഒന്നും സെറ്റാവില്ല, അത് വാങ്ങിയാലും ഞാനത് ഉപയോഗിക്കുന്നത് കണക്കാണ്, എന്തോ എനിക്കത് പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെയുള്ള നമ്മുടെ നാച്ചുറൽസ് പരിപാടികൾ ഇടയ്ക്കങ്ങനെ ഇരിക്കുമ്പോൾ ചെയ്യും. അതിൻ്റെ ഇടയിൽ പാച്ചു എന്തോ ഒരു ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്, ആൾക്ക് എന്തോ ഉണ്ടാക്കാനാണ്, ഈ ഒരു ബോട്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. പിന്നെ അതങ്ങ് കട്ട് ചെയ്ത് അങ്ങ് കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു, ദേ ഒന്നര ആകുമ്പം വാപ്പി വരും, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞപ്പം ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അത് പെയിൻ്റ് അടിക്കാൻ പോവാണ്. അത് പിന്നീട് ആൾ പറഞ്ഞ് പെയിൻ്റ് അടിക്കാൻ പോവാണെന്ന്, അതെന്തോ ഒരു ഹോൾഡർ ഉണ്ടാക്കാൻ പോവാണ്, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ നേരെ പോയി ഫ്രഷായിട്ട് തിരിച്ചു വന്നു. അപ്പം നമുക്ക് നേരെ പോയി വേഗം പോയി ഫ്രഷായി ഒരുങ്ങി റെഡിയായിട്ടൊക്കെ ആദ്യം തന്നെ കുളിച്ച് റെഡിയായി. അപ്പോഴേക്കും പാച്ചൂസിൻ്റെ ഉടുപ്പ് മാറ്റി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആളെടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പരിപാടികൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും ഒന്ന് ഫ്രഷായി വേറെ ഡ്രസ്സും ഒക്കെ ഇട്ട് ഞങ്ങളിനി പോകാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുത്ത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇക്ക വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇക്ക കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ എത്തിയപ്പം ഞങ്ങൾ വേഗം തന്നെ താഴത്തിറങ്ങി പോയി കേട്ടോ. ദർശനയിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്. എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തിരിക്കുകയെന്ന് ചേതക്കിൻ്റെ സർവീസിനെ കുറിച്ച് പറയാനാണെങ്കിൽ അതിനേ നേരം കാണത്തുള്ളൂ. വളരെ മോശം സർവീസാണ് ചേതക്കുകാർക്ക്, ഈ ബജാജിൻ്റെ സംഭവമില്ലേ അവർക്ക്. അപ്പം ദർശന എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരെ കയറി ഇനി ഒരു രണ്ട് മണിക്കൂർ ഇവിടെ കുത്തിയിരിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക്. കാരണം പാച്ചുവിന് രണ്ട് മണി തൊട്ട് നാല് മണി വരെ വരെ ക്ലാസ്സുള്ളൂ. അപ്പോൾ രണ്ട് മണിക്കൂർ ഇവിടെ തന്നെ കുത്തിയിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പേരൻസൊക്കെ ഓരോ സ്ഥലങ്ങൾ കണ്ടെത്തി അവരുടെ കുട്ടികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനേ ശ്രമിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ഇവിടെ മ്യൂസിക് തൊട്ട് എല്ലാം ഉണ്ട്, എല്ലാ ആർട്ട് കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇട ഇപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല അടിപൊളിയായിട്ട് ഈ മ്യൂസിക് പഠിക്കുന്ന പാടുന്നത് കേൾക്കുമ്പോഴല്ലോ ഉറക്കം വരും സത്യം പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പോയി കുറച്ചൊരു എന്നാ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ വന്നു കേട്ടോ, ഒന്ന് ഉറക്കം വിട്ടു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാച്ചു എല്ലാ പരിപാടികളും കഴിഞ്ഞ് നാല് മണിയായപ്പോൾ ഇറങ്ങി വന്നപ്പം പാച്ചു ഞാനും കൂടെ ഈ നേരെ പോകാൻ പോകുന്നത് പാർക്കിലാണ്. ഇവിടെ നിന്ന് അപ്പുറത്താണ്, തൊട്ടടുത്താണ് പാർക്ക്. ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ പാർക്കിൽ പോയി കേട്ടോ. ആദ്യം വിചാരിച്ചു പാർക്ക് തുറന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പാർക്ക് ഇന്നത്തെ ദിവസം കാണത്തില്ലെന്നാണ് വിചാരിച്ചത്.
പാർക്ക് അടഞ്ഞിരിക്കുകയാണ്, പാർക്ക് അടഞ്ഞിരിക്കുകയാണ് ഗൈസ്.
കേരള പിറവി ദിവസമാണ്, അപ്പോൾ പിന്നെ ചിലപ്പോൾ അവധിയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ പാച്ചുവിനോട് പോയപ്പോൾ ആൾക്ക് പെട്ടെന്നൊരു സങ്കടമായിപ്പോയി. പിന്നെ പ്രതീക്ഷിച്ചതാണ്, ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല സത്യം പറഞ്ഞാൽ കളിക്കാനായിട്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതിലൊരു സംഭവം നടന്നത്.
ഈ കോളേജ് സ്റ്റുഡൻസ്, അതായത് ഒരു പത്തിരുപത് വയസ്സ് പ്രായമുള്ള കുറച്ച് സ്റ്റുഡൻസ് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അവരൊരു ഗ്യാങ് ആയിട്ട് വന്ന് നേരെ കുട്ടികളുടെ ഇതേപോലുള്ള ദേ ഈ ഒരു ഊഞ്ഞാൽ പൊട്ടി കിടക്കുന്നുണ്ടോ, ആ കുട്ടികൾ പോയി കളിച്ച് ഈ ഊഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞപ്പം പൊട്ടി ഒരുത്തൻ താഴെ വീഴുകയും ചെയ്തു. അവസാനം അവൻ കിടന്ന് ചിരിച്ചുകൊണ്ടും എന്തോ പറഞ്ഞ് അവരങ്ങ് ലാഘവത്തോടു കൂടി അത് പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടം തോന്നി. കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഊഞ്ഞാലെല്ലാം അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നതാണ്. ഇത്തവണ ദേ ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ ഊഞ്ഞാലും പൊട്ടിക്കിടക്കുകയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് കളിക്കാനൊന്നുമില്ല. പിന്നെ ഇച്ചിരി നേരം ആ പിള്ളേർക്കൊരു സുഖം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഒരുപാട് നേരം ഇരിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയില്ല. കുട്ടികൾ കുറവാണ്, ഈ സ്റ്റുഡൻസാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം എന്തോ ഇരുന്നില്ല. ഞാൻ പിന്നെ ഇക്കായെ വിളിച്ച് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഇക്കായായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ വരുന്ന വഴിക്ക് പനി ഐസ്ക്രീം വേണമെന്നൊക്കെ പാച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇക്ക ഒരു ഓഫർ അങ്ങോട്ട് ഇട്ടു, ഫലൂദ വാങ്ങിച്ചു തരാമെന്ന്. അതും നമ്മുടെ ഫ്രൂട്ട് ബേ. ഫ്രൂട്ട് ബേ പോയാൽ പിന്നെ വേറെ ഒന്നും ഞാൻ നോക്കത്തില്ല. അത് നമ്മൾ വാങ്ങിക്കുന്നത് ഡ്രൈ ഫ്രൂട്ട് തന്നെയാണ്. അതങ്ങ് വാങ്ങിയിട്ട് അതങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ അച്ചുവിൻ്റേതാണ് ഒരു സംശയം. അച്ചു എന്തോ ഒരു വെറൈറ്റി ഐറ്റം വാങ്ങി, എന്തോ ഒരു ബ്രൗണി വിത്ത് ഐസ്ക്രീം പോലത്തെ ഒരു സാധനമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായിട്ട് മനസ്സൊക്കെ ഒന്ന് തണുത്ത് തിരിച്ച് പിന്നെ വീട്ടിലോട്ട് പിന്നെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഗിവ് അവേയുടെ കാര്യം പറഞ്ഞതും നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോ ആണ് ഗിവ് അവേക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് മുഴുവനായിട്ട് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അഞ്ഞൂറ് ലൈക്കാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും കട്ടക്ക് നിന്ന് ലൈക്ക് അടിച്ചോ. അപ്പോൾ ഇത്തവണ ഞാൻ ഗിവ് അവേക്ക് തരാൻ പോകുന്ന ഗിഫ്റ്റ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും ഉള്ളതെന്നൊന്ന് ചുമ്മാ ഒരു രസത്തിന് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട് ബേയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് കയറി. സത്യം പറഞ്ഞാൽ ഇത്ര നേരം എത്ര മണിക്കൂർ വെളിയിൽ നിന്നതിന് ശേഷം വീട്ടിൽ കയറി വന്നപ്പോൾ ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. വേഗം തന്നെ പോയി ഫ്രഷായി, പാച്ചു ഒന്ന് പോയി കുളിച്ചു, ഞാനൊക്കെ ഒന്ന് ഫ്രഷായിട്ട് പിന്നെ നമ്മൾ ഒരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ദിക്കറൊക്കെ ചൊല്ലിയിരുന്നു. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പാച്ചുവിനോട് പറഞ്ഞു വേഗം പോയി ടെക്സ്റ്റ് ബുക്കൊക്കെ എടുത്തോന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാം. ഇപ്പം ഇന്നിപ്പോൾ പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ തിങ്കളാഴ്ചത്തേക്ക് ടി പി ഉണ്ട്, രണ്ടെണ്ണം കണ്ടേ ഉണ്ടെന്ന് തോന്നുന്നു. അതാ ഒരു ടി പിയും കണ്ടേ എന്തായാലും ഉണ്ട് സോഷ്യൽ സയൻസിൻ്റെത്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ ബുക്കൊക്കെ എടുത്തു. ആദ്യം ഒന്ന് എല്ലാം ഒന്ന് റീഡ് ചെയ്യിച്ചിട്ട് പാച്ചുവിനോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചു കേട്ടോ.
അച്ചു, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആൻസർ അറിയാവോ?
ആ.
What is the difference between a passenger train and train?
These passengers are called passenger train.
Yeah.
ആൾക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ വിട്ടു.
A train that carries goods are called goods train.
ഇനിയിപ്പോൾ എഴുതി പഠിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് റഫ് ബുക്കൊക്കെ എടുത്ത് ഞങ്ങൾ ആദ്യം ഒന്ന് ചാപ്റ്റർ ഫുള്ളായിട്ടൊന്ന് റീഡ് ചെയ്ത് കേൾപ്പിച്ച് കൊടുത്തിട്ട് ഞാൻ പിന്നെ questions പഠിപ്പിച്ചുകൊണ്ടിരിക്കും.
Good. Transport. Transport is the way or means by which people and goods are moved from place to place.
പഠിപ്പീര് കാര്യങ്ങൾ കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും ക്ഷീണിക്കും, ബാച്ചും ക്ഷീണിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അത് കഴിഞ്ഞപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പൊറോട്ട ആയിട്ടാണ് കേട്ടോ വന്നത്.
കൊള്ളാട്ടോ.
ആ രാവിലത്തെ കറി ഉണ്ടായിരുന്നു ബാലൻസ്, അതിൻ്റെ കൂടെ ഇക്കക്ക് പൊറോട്ടേൻ്റെ കൂടെ കഴിക്കണം. അപ്പോൾ എനിക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ വാങ്ങിത്തരാമെന്ന് ചോദിച്ചിട്ട് ഈ സിക്സ്റ്റി ഫൈവ് ഇല്ലേ, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെ വേഗം തന്നെ കറിയൊക്കെ ഒന്ന് ചൂടാക്കി ഞാനെടുത്തു. അപ്പം നല്ല കട്ടൻ ചായയും കൂടെ ഇടാമെന്ന് കരുതി വെള്ളവും കൂടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊറോട്ട, ചില്ലി ചിക്കൻ, അല്ല ചില്ലി ചിക്കനും പോട്ടെ, എന്താ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ നമ്മുടെ കറിയും ചായയുമായിട്ട് അങ്ങ് കുടിച്ചു. കുടിക്കലും കഴിക്കലും എല്ലാം കഴിഞ്ഞ് ഇച്ചിരി ഞാൻ റെസ്റ്റും കഴിഞ്ഞ ശേഷം നേരെ അടുത്ത കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞ് വേഗം പോയി കിടക്കാമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ പാത്രം കഴുകി വെച്ചു. ഞാൻ പറഞ്ഞില്ല എനിക്ക് പാത്രം കഴുകുന്നത് തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. പക്ഷേ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സോ നമ്മൾ പെട്ടെന്ന് തന്നെ പാത്രങ്ങളെല്ലാം കഴുകി എല്ലാം വെച്ചിട്ട് കിച്ചൺ ക്ലീൻ ചെയ്ത് ഫുള്ളായിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആ പരിപാടികളൊക്കെ തീർത്ത് ഇനി പോയി കിടക്കാൻ പോവാണ്.
അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ്. Keep supporting me. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരാം. പിന്നെ ഗിവ് അവേയുടെ കാര്യം നിങ്ങളാരും മറക്കണ്ട. ഗിവ് അവേ വീഡിയോ നിങ്ങൾ ഗിവ് അവേ കിട്ടാത്ത കൂട്ടുകാർ ഗിവ് അവേ കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടരുത്. വീണ്ടും വീണ്ടും ഗിവ് അവേ ഇടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ചാനലൊന്ന് റീച്ച് ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.